സൈബർ കുറ്റവാളികൾ നൂറ്റി എൺപത്തിനാല് ദശലക്ഷത്തിലധികം ഓൺലൈൻ അക്കൗണ്ടുകൾ ഹാക്ക് ചെയ്ത് ഡാറ്റ തട്ടിയെടുത്ത ഞെട്ടിക്കുന്ന വിവരം പുറത്തു വന്നിരിക്കുകയാണ്. ജെറാമിയ ഫൗളർ എന്ന സൈബർ വിദഗ്ധനാണ് ഈ തട്ടിപ്പ് പുറത്തു കൊണ്ടുവന്നത്. നിരവധി വ്യക്തികളുടെ ഫേസ്ബുക്കിലെയും ഗൂഗിളിലെയും യൂസർ നെയിമുകളുടെയും പാസ്വേഡുകളുടെയും വൻ ശേഖരമാണ് ഇത്തരത്തിൽ സൈബർ കുറ്റവാളികൾ സ്വന്തമാക്കിയത്. ഇവരുടെ ഡാറ്റാബേസിൽ ദശലക്ഷക്കണക്കിന് സ്വകാര്യ പൗരന്മാരുടെ സുരക്ഷിത ലോഗിൻ ഡാറ്റ അടങ്ങിയിരിക്കുകയാണ്. കൂടാതെ ലോകമെമ്പാടുമുള്ള ഒന്നിലധികം സർക്കാരുകളുമായി ബന്ധപ്പെട്ട അക്കൗണ്ട് വിവരങ്ങളും കുറ്റവാളികൾ തട്ടിയെടുത്തിട്ടുണ്ട്. മോഷ്ടിക്കപ്പെട്ട ഡാറ്റയിലെ പതിനായിരം അക്കൗണ്ടുകളുടെ സാമ്പിൾ പരിശോധിച്ച ജെറാമിയ ഫൗളർ വിവിധ രാജ്യങ്ങളിലെ ഡോട്ട് ജി ഒ വി ഇരുന്നൂറ്റി ഇരുപതോളം ഇമെയിൽ I ഡികൾ കണ്ടെത്തിയിരുന്നു. America, U K, Australia, Canada, China, India, Israel, Saudi Arabia എന്നിവ ഉൾപ്പെടെ ഇരുപത്തി ഒൻപതിലധികം രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഇവ. തന്റെ ഔദ്യോഗിക ജീവിതത്തിലെ ഏറ്റവും വലിയ സൈബർ തട്ടിപ്പാണ് കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് ഫൗളർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. നമ്മൾ കണക്കാക്കുന്നതിലും വിപുലമായ തോതിലുള്ള സൈബർ തട്ടിപ്പാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത് എന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഉപഭോക്താക്കളുടെ വ്യക്തിഗത അക്കൗണ്ടുകളിലേക്കാണ് ഇതിലൂടെ തട്ടിപ്പുകാർ ആക്സസ് നേടിയിരിക്കുന്നത്. സൈബർ കുറ്റവാളികളെ സംബന്ധിച്ച് സ്വപ്നതുല്യമായ നേട്ടമാണ് ഇതിലൂടെ ഇവർ തട്ടിയെടുത്തിരിക്കുന്നത്. Instagram, Microsoft, Netflix, PayPal, Roblox, Discord എന്നിവയുൾപ്പെടെ വിവിധ സൈറ്റുകളിലെ അക്കൗണ്ടുകളിലെ സുപ്രധാന വിവരങ്ങൾ അടങ്ങിയ നാൽപ്പത്തിയേഴ് ജിഗാബൈറ്റ് ഡാറ്റയാണ് ഫൗളർ ഇപ്പോൾ കണ്ടെത്തിയത്. സൈബർ തട്ടിപ്പുകാരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗങ്ങളും ഇപ്പോൾ വിദഗ്ധർ നിർദ്ദേശിക്കുകയാണ്. പ്രധാനമായും ഈ പ്ലാറ്റ്ഫോമുകളിൽ ഏതെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അടിസ്ഥാനപരമായി നിങ്ങളുടെ പാസ്വേഡുകൾ മാറ്റുക. കൂടാതെ നിങ്ങളുടെ ഫോണിലേക്കോ ഇമെയിലേക്കോ ഒരു സുരക്ഷിത കോഡ് അയച്ചുകൊണ്ട് ലോഗിൻ ചെയ്യുന്നതിന് മറ്റൊരു സുരക്ഷാ സംവിധാനം അഥവാ ടു ഫാക്ടർ ഓതന്റിക്കേഷൻ സജീവമാക്കുക എന്നിവയാണ് ഇപ്പോൾ സ്വീകരിക്കേണ്ട ഉചിതമായ നടപടികൾ. ഈ മാസം ആദ്യം ചില സുപ്രധാന കമ്പ്യൂട്ടർ നെറ്റ്വർക്കുകളിലെ തകരാറുകൾ പരിഹരിക്കുന്ന വേളയിലാണ് ഫൗളിന് ഈ തട്ടിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച ഒരു വെബ് ഹോസ്റ്റിംഗ് സ്ഥാപനമായ വേൾഡ് ഹോസ്റ്റ് ഗ്രൂപ്പാണ് സുരക്ഷിതമല്ലാത്ത ഈ ഡാറ്റാബേസ് കൈകാര്യം ചെയ്തിരുന്നത്. ലോകമെമ്പാടുമുള്ള സുപ്രധാനമായ ഇരുപതോളം ബ്രാൻഡുകൾക്ക് വേണ്ടിയാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഡാറ്റ തട്ടിയെടുക്കപ്പെട്ടു എന്ന വിവരം ഫൗളർ വേൾഡ് ഹോസ്റ്റ് ഗ്രൂപ്പിനെ അറിയിക്കുകയും അവർ ഉടനെ തന്നെ ഡാറ്റാബേസിലേക്കുള്ള ആക്സസ് നിർത്തിവെക്കുകയും ചെയ്തു. നൂറ്റി എൺപത്തിനാല് ദശലക്ഷം അക്കൗണ്ടുകൾ ഡാറ്റാബേസിൽ എങ്ങനെ എത്തിയെന്നത് ഇപ്പോഴും ഒരു രഹസ്യമായി അവശേഷിക്കുകയാണ്. ഡാറ്റ മോഷ്ടിക്കുന്നതിനായി തട്ടിപ്പുകാർ ഇൻഫോസ്റ്റീലർ എന്ന മാൽവെയർ പ്രോഗ്രാം ഉപയോഗിച്ചതായി സംശയിക്കുന്നതായി ഫൗളർ രേഖപ്പെടുത്തി. വ്യക്തിഗത ഡാറ്റയോ പണമോ ഇത്തരത്തിൽ മോഷ്ടിക്കാൻ ഇവർക്ക് കഴിയും. ഈ തട്ടിപ്പ് രാജ്യങ്ങളുടെ സുരക്ഷയെ തന്നെ ബാധിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഫൗളർ മുന്നറിയിപ്പ് നൽകുന്നത്. ഒരു ബില്യണിലധികം ഫേസ്ബുക്ക് ഉപഭോക്താക്കളുടെ സ്വകാര്യ അക്കൗണ്ട് വിവരങ്ങൾ മോഷ്ടിക്കപ്പെട്ടതായി ആരോപണം പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ പുതിയ സൈബർ തട്ടിപ്പും കണ്ടെത്തിയിരിക്കുന്നത്.